സർക്കാരിനെതിരെ രൂക്ഷവിമർശനവുമായി യു.ഡി.എഫ് ഇടുക്കി ജില്ലാ നേതൃത്വം. ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചയിൽ സി.പി.എം നേതാക്കൾക്ക് പങ്കുണ്ടെന്നും സംസ്ഥാനത്തിന്റെ കടബാധ്യത 8 ലക്ഷം കോടി രൂപയായി വർദ്ധിച്ചിരിക്കുകയാണെന്നും നേതാക്കൾ ആരോപിച്ചു.
സാമ്പത്തികമായി തകർന്ന Kerala ത്തെ രക്ഷിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി.
പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നയിക്കുന്ന പുതുയുഗയാത്ര ഈ മാസം 23-ന് ഇടുക്കി ജില്ലയിൽ പര്യടനം നടത്തുമെന്ന് ജില്ലാ നേതൃത്വം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സതീശൻ നയിക്കുന്ന പുതുയുഗ യാത്ര ഈ മാസം 23-ാം തീയതി ഇടുക്കി ജില്ലയിൽ പ്രവേശിക്കുകയാണ്. ഈ ഗവൺമെന്റ്, അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് സർക്കാർ ഖജനാവ് കൊള്ളയടിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, എവിടെയെല്ലാം സൗകര്യം കിട്ടുമോ അവിടെയെല്ലാം കൊള്ളയടിച്ച് അഴിമതി കാണിച്ച് മുമ്പോട്ട് പോകുന്ന ഒരു ഗവൺമെൻറ്റായി മാറിയിരിക്കുകയാണ്. അതിനെല്ലാം ഒത്താശ ചെയ്ത് കൊടുക്കുന്ന ഒരു സമീപനമാണ് CPM party സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ശബരിമലയിലെ അവിടുത്തെ ആ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അവിടെ ക്ഷേത്ര സംവിധാനത്തിൽ ഉണ്ടായിരുന്ന അവിടുത്തെ കട്ടളയും അതുപോലെ തന്നെ മേൽപ്പാളിയും അവിടെ ഉണ്ടായിരുന്ന ദ്വാരപാലക ശില്പങ്ങൾ, ഇവിടെ അവിടെ എല്ലാം ഉണ്ടായിരുന്ന സ്വർണങ്ങളൊക്കെ അടിച്ചു മാറ്റി. അതിനകത്ത് 3 CPM നേതാക്കൾക്ക് വളരെ വ്യക്തമായ പങ്കുണ്ട് എന്ന്.